ഒരു വസ്തു ഇടപാടിൽ ബ്രോക്കറുടെ ആവശ്യമുണ്ടോ നമുക്കൊരു കഥ കേൾക്കാം രാജേഷ് എറണാകുളത്തുള്ള സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനാണ് കൊല്ലം ജില്ലയിൽ തനിക്ക് ഓഹരിയായി ലഭിച്ച വസ്തുവകകൾ വിറ്റിറ്റാണ് എറണാകുളം നഗരത്തിൽ ഏളംകുളം വില്ലേജിൽ നാല് സെന്റ് വസ്തു വാങ്ങുവാനുള്ള തീരുമാനമെടുക്കുന്നത് തുടർന്ന് കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും അഭിപ്രായം സ്വീകരിച്ചു കൊണ്ട് ബ്രോക്കർമാരൊന്നുമില്ലാതെ ഇടപാട് നടത്തി വസ്തു രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും ഒരു വർഷത്തിന് ശേഷം ലോൺ എടുക്കുവാനും ബാങ്കിൽ വസ്തുവിന്റെ പ്രമാണവും മറ്റു രേഖകളും സമർപ്പിച്ചപ്പോഴാണ് വസ്തു ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്നുള്ളത് ഇപ്പോൾ ഡാറ്റാ ബാങ്കിൽ നിന്നും വസ്തു നീക്കത്തി ചെയ്യാനുള്ള കഠിനമായ ശ്രമത്തിലാണ് ബാങ്ക് വസ്തുവിൻ്റെ വില എങ്കിന് ആയിരങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇന്ന് അത് ലക്ഷ്യങ്ങളിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഒരു വ്യക്തിയുടെ ആയുഷ്കാല സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചാണ് വസ്തു വാങ്ങുന്നത് தன்னை கொண்டுஸ்கு வளரே கூடுதலுமான